യുവതിയുടെ വയറ്റിൽ നിന്നും 12 കിലോ തൂക്കം വരുന്ന മുഴ ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തു. കണ്ണൂർ ആസ്റ്റർ മിംസിൽ നടന്ന അതിസങ്കീർണമായ ശസ്ത്രക്രിയയാണ് വിജയം കണ്ടത്. വിദേശത്തടക്കം ചികിത്സിച്ചിട്ടും ഭേദമാകാത്തതിനെ തുടർന്നാണ് യുവതി മിംസിൽ ചികിത്സ തേടിയത്.
അതീവ സങ്കീർണവും ദുഷ്കരവുമായ ശസ്ത്രക്രിയയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ വിജയകരമായി പൂർത്തിയാക്കിയതെന്ന് ഓങ്കോ സർജറി വിഭാഗം അറിയിച്ചു. വിദേശത്ത് താമസമാക്കിയ യുവതി വയറ്റിൽ അസ്വസ്ഥത അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ ചികിത്സ തേടിയെത്തിയത്. മെലിഞ്ഞ ശരീരപ്രകൃതമായിരുന്നു യുവതിയുടേത്. സമീപകാലത്ത് ശരീരം തടിക്കുന്നതായി ശ്രദ്ധയിൽപ്പെടുകയും വയറിൽ അസ്വസ്ഥത അനുഭവപ്പെടുകയും ചെയ്തതിനെ തുടർന്ന് ഗൾഫിൽ ചികിത്സ തേടിയിരുന്നു. അസുഖം ഭേദമാകാത്തതിനെ തുടർന്നാണ് കണ്ണൂർ ആസ്റ്റർ മിംസിൽ എത്തിയത്. മിംസിൽ നടന്ന സ്കാനിങ്ങിലാണ് മുഴ ശ്രദ്ധയിൽപ്പെട്ടത്. വയറ് മുഴുവൻ വളർന്ന് വ്യാപിച്ചു കിടന്ന മുഴ നെഞ്ചിന്റെ ഭാഗത്തേക്കും പടർന്നിരുന്നു. ഇതേ തുടർന്ന് യുവതിക്ക് ശ്വാസതടസ്സവും അനുഭവപ്പെടാൻ തുടങ്ങി. മുഴ എത്രയും വേഗം നീക്കിയില്ലെങ്കിൽ ജീവൻ തന്നെ നഷ്ടപ്പെടുമെന്ന സാഹചര്യം വന്നപ്പോഴാണ് സങ്കീർണമായ ശസ്ത്രക്രിയ മിംസിൽ നടന്നത്. അതീവ ഗൗരവതരമായ മൂന്ന് വെല്ലുവിളികളെ അതിജീവിച്ചാണ് ശസ്ത്രക്രിയ വിജയിപ്പിച്ചതെന്ന് senior consultant onco surgeon doctor K P Abdulla പറഞ്ഞു. 50 സെന്റിമീറ്റർ നീളവും 30 സെന്റിമീറ്റർ വീതിയിലുമുള്ളതായിരുന്നു മുഴ. ഇത്രയും വലിയ മുഴ മനുഷ്യ ശരീരത്തിൽ ഉണ്ടാകുന്നത് അത്യപൂർവമാണെന്നും ഡോക്ടർ വ്യക്തമാക്കി. ശസ്ത്രക്രിയയ്ക്ക് ഓങ്കോളജി വിഭാഗം ഡോക്ടർ കെ പി അബ്ദുള്ളക്ക് പുറമെ ഗൈനക്കോളജി വിഭാഗം ഡോക്ടർ ഭവ്യ, അനസ്തേഷ്യ വിഭാഗത്തിലെ ഡോക്ടർ പ്രശാന്ത് തുടങ്ങിയവരും നേതൃത്വം നൽകി. News bureau, Kannur.